വയനാട് ഡിസിസി ട്രഷററായിരുന്ന എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ സംഘം കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയുടെ മൊഴി രേഖപ്പെടുത്തി. KANNUR നടാലിലെ വസതിയിൽ വെച്ച് ഇന്നു രാവിലെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൊഴിയെടുത്തത്. എൻ എം വിജയൻ കെപിസിസി പ്രസിഡന്റിന് നൽകിയ കത്തുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് ചോദിച്ചുവെന്നും കൃത്യമായ മറുപടി നൽകിയെന്നും കെ സുധാകരൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു.
മട്ടന്നൂരിലെ പ്രശ്നമുണ്ടല്ലോ, അല്ല വയനാട്ടിലെ പ്രശ്നം, വിജയൻ്റെ മരണം, അതിനെക്കുറിച്ച് പോലീസിൻ്റെ ഒരു ഞാൻ എൻ്റെ അടുക്ക അവരെ ബന്ധുക്കളിലൊക്കെ വന്ന് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, എനിക്ക് കത്ത് തന്നിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എടുക്കാൻ വേണ്ടി പോലീസുകാർ വന്നു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, അവർ പോയി. അതൊക്കെ തന്നെ ഞാൻ അന്ന് നിങ്ങളുടെയൊക്കെ പറഞ്ഞത് തന്നെ ഇവിടെ വീണ്ടും ആവർത്തിച്ചു പോലീസോട്. പോലീസ് അത് ബോധ്യപ്പെട്ടു, അവരെല്ലാം എഴുതിയെടുത്തവർ പോയി. ഇനി നിങ്ങൾക്കത് കേട്ടിട്ട് സമാധാനിച്ചിട്ട് നിങ്ങൾക്ക് പോകാം. അങ്ങനെ നേതാക്കൾ ഞങ്ങളൊരു കമ്മിറ്റി അവിടെ ഉണ്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ. ഞാൻ ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കെപിസിസി നേതൃത്വത്തിന് ഒരു ടീമിനെ ഉണ്ടാക്കി അവരെ ഏൽപ്പിച്ചു. അവർ ചർച്ച നടത്തി, അവരന്വേഷിച്ചു. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറ്റവാളികൾ, കുറ്റം ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അതിനെക്കുറിച്ച് പാർട്ടി ആലോചിച്ച് ചർച്ച നടത്തി അതിൻ്റെ മേലെ യുക്തമായ തീരുമാനം അവർ സ്വീകരിക്കും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.